ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യുവജന വിഭാഗത്തെ സജീവമാക്കാൻ യു ഡി എഫ് നീക്കം. പ്രതിപക്ഷ യുവജന സംഘടനകളുടെ യോഗം നാളെ തിരുവനന്തപുരത്ത് ചേരും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് യോഗം വിളിച്ചു ചേർത്തത്. ജില്ലാ തലങ്ങളിൽ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ കൂട്ടായ്മ സംഘടിപ്പിക്കാനാണ് തീരുമാനം.
ഇടവേളയ്ക്ക് ശേഷം പ്രതിപക്ഷ യുവജന സംഘടനകളുടെ കൂട്ടായ്മ സജീവമാക്കാനാണ് യു ഡി എഫ് നീക്കം. ഇതിന്റെ ഭാഗമായാണ് നാളെ യു ഡി എഫ് യുവജന സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തത്. ഉച്ചയ്ക്ക് രണ്ടിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൌസിലാണ് യു ഡി വൈ എഫ് യോഗം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ യുവജന സംഘടനകളെ ഏകോപിപ്പിക്കുകയാണ് ലക്ഷ്യം. ജില്ലാതലങ്ങളിലും കൂട്ടായ്മയ്ക്ക് രൂപം നൽകും. കേന്ദ്ര സർക്കാരിനെതിരെ യു ഡി വൈ എഫ് നേതൃത്വത്തിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് ആലോചന. ജനുവരി രണ്ടാം വാരം തലസ്ഥാനത്ത് ആയിരങ്ങളെ അണിനിരത്തി കേന്ദ്രത്തിനെതിരെയുള്ള യുവജന വികാരം ആളിക്കത്തിക്കാനാണ് ശ്രമം. സംസ്ഥാന സർക്കാരിനെതിരെയും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. യു ഡി വൈ എഫ് ബാനറിൽ കൂടുതൽ പരിപാടികൾ സംഘടിപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനും കോൺഗ്രസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രാദേശിക തലങ്ങളിൽ യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ യുവജന സംഘടനകളുമായി പ്രവർത്തനം ഏകോപിപ്പിക്കാനാണ് യൂത്ത് കോൺഗ്രസിന്റെയും തീരുമാനം. കുറച്ചുകാലമായി യൂത്ത് ലീഗ് സമരമുഖത്ത് സജീവമല്ല. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ യൂത്ത് ലീഗും സമരസംഘടനയാകണമെന്ന അഭിപ്രായം മുന്നണിയിൽ ഉയരുന്നുണ്ട്. Reporter R Roshipal, in reporter, Thiruvananthapuram.